വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. കർത്താവ് ഈശോയെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കർത്താവ് ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവ് ഈശോയെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലൂടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം വചനം തിരുവചനം എന്ന ശുശ്രൂഷകളിലൂടെ അനേകം വ്യക്തികളെയും അനേകം കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുന്നതായി അനേകം പേര് വിളിച്ച് എനിക്ക് സാക്ഷ്യം പറയുന്നുണ്ട്. വചനം തിരുവചനം ശുശ്രൂഷകളിലൂടെ ഓരോ ദിവസങ്ങളിലും നമ്മുടെ ഭവനങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് ഇടപെടുന്നതായിട്ടും അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ വചനം തിരുവചന ശുശ്രൂഷ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ധ്യാനത്തിന്, ഇന്നത്തെ വിചിന്തനത്തിന് ഞാൻ തിരഞ്ഞെടുത്തത് നമ്മുടെ താമരശ്ശേരി രൂപതയിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ബഹുമാനപ്പെട്ട ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ അച്ഛൻ്റെ ഒരു പുസ്തകമാണ്. അച്ഛൻ എഴുതിയ ആ പുസ്തകത്തിൻ്റെ പേര് മുറിവിൽ നിന്ന് തിരുമുറിവിലേക്ക്. വളരെ ചെറിയൊരു പുസ്തകമാണ്. ആദ്യം വലിയ ശ്രദ്ധയൊന്നും ഞാൻ ആ പുസ്തകത്തിന് കൊടുത്തില്ല. എന്നാൽ വായിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ എല്ലാ മുറിവുകളും വേദനകളും സങ്കടങ്ങളും രോഗങ്ങളും അസ്വസ്ഥതകളും തകർച്ചകളും തിരുമുറിവിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ, മുറിവിൽ നിന്ന് തിരുമുറിവിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ ഇടപെടലുകളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ അച്ഛൻ ആ പുസ്തകം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ അച്ഛൻ തൻ്റെ ജീവിത അനുഭവം തന്നെ നമ്മളുമായി പങ്കുവയ്ക്കുന്നുണ്ട്.
ഫ്രഞ്ച് കോളനിയായ ഗഡലൂപ്പെ എന്ന ഒരു കോളനിയിൽ, ഫ്രഞ്ച് കോളനിയായിരുന്ന ഒരു ദ്വീപാണ്. അവിടെ അച്ഛൻ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയി. അച്ഛൻ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്, വെളുത്തവരും കറുത്തവരും ഒരുമിച്ച് ജീവിക്കുന്ന, വെള്ളക്കാരും നീഗ്രോകളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കോളനിയാണ്. അവിടെ അടിമത്തം അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ അനേകം പേര് അവരുടെ പിൻതലമുറകൾ വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. ആ ഭവനത്തിലെ ദമ്പതികൾ അച്ഛനുമായി പങ്കുവെച്ചത് അവരുടെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ്. അതായത് ഇവരും മറ്റു മൂന്ന് മക്കളും ഇവരും മൂന്ന് സഹോദരങ്ങളും ഇവരാണ് അവിടെ വസിക്കുന്നത്. പരമ്പരാഗതമായിട്ട് ഇവർ അവിടെ വാഴക്കൃഷി ചെയ്യുന്നവരാണ്. പിതാവ് സ്ഥലം വീതം വെച്ചപ്പോൾ ഇളയവന് കുറച്ച് കൂടുതൽ സ്വത്ത് പിതാവ് എഴുതി വെച്ചു. ഇതോടെ മറ്റു മൂന്ന് സഹോദരങ്ങൾക്കും ഇവനോട് വളരെയധികം വൈരാഗ്യം തോന്നി. അങ്ങനെ ഈ ഒരു കുടുംബം അച്ഛനുമായിട്ട് പങ്കുവെച്ചത് ഒരു വർഷത്തെ കഠിനാധ്വാനം, വാഴ കൃഷി ചെയ്ത് വാഴയെല്ലാം വെട്ടി വിൽക്കുന്നതിനായി ടൺ കണക്കിന് വാഴക്കുലകൾ അറപ്പുരയിൽ സൂക്ഷിച്ചിരുന്നു. വിൽക്കാൻ വേണ്ടി സൂക്ഷിച്ചതാണ്. എന്നാൽ ഒരു ദിവസം രാത്രി സഹോദരങ്ങൾ ആ അറപ്പുരയ്ക്ക് തീ കൊടുക്കുകയും അവ മുഴുവൻ കത്തി നശിക്കുകയും അതിനോട് ചേർന്നുണ്ടായ ഒരു മിനി ലോറിയും അവിടെ കത്തി നശിച്ചു. അവരാകെ ധർമ്മസങ്കടത്തിലായി. ഒരു വർഷത്തെ കഠിനാധ്വാനമാണ് നശിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ബാങ്കിൽ ലോൺ അടക്കണം, മറ്റ് ജീവിത കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ജെയിംസ് അച്ഛൻ ആ ഭവനത്തിൽ ചെന്ന് ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അച്ഛൻ അവരോടൊപ്പം പ്രാർത്ഥിച്ച് സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവരൊരു ചോദ്യം ചോദിച്ചു, അച്ഛാ, വേറെ ആരെങ്കിലുമാണിത് ചെയ്തിരുന്നെങ്കിൽ സഹിക്കാമായിരുന്നു. സ്വന്തം സഹോദരങ്ങൾ ഈ ദ്രോഹം ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇതുപോലെ വേറൊരു സംഭവം എൻ്റെ ഓർമ്മയിലുണ്ട്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഒരു സഹോദരൻ, അവൻ വിവാഹം കഴിച്ചിട്ടില്ല. അവൻ പണിയെടുത്ത് ജോലി ചെയ്ത് അവന് ലഭിച്ചതെല്ലാം കൊണ്ട് അവൻ സഹോദരങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു. എന്നാൽ അവൻ മടങ്ങി വന്നപ്പോൾ അവന് ആ സഹോദരന്മാർ അവൻ കൊടുത്ത ഉപകാരങ്ങൾക്ക് വില കൽപ്പിക്കാതെ അവനെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചു. അവനും പറഞ്ഞു, അച്ഛാ, സ്വന്തം സഹോദരങ്ങൾ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചോര നീരാക്കി പണിയെടുത്ത് എൻ്റെ സഹോദരങ്ങൾ നന്നായിട്ട് ജീവിച്ചോട്ടെ എന്ന് കരുതി ഞാൻ ചെയ്ത കാര്യങ്ങൾക്കൊന്നും ഒരു വിലയും കൊടുക്കാതെ എന്നെ അവഗണിച്ച് അപമാനിച്ചപ്പോൾ, അച്ഛാ, ഇത് വേറെ ആരെങ്കിലുമാണ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് സഹിക്കാമായിരുന്നു. എൻ്റെ സഹോദരങ്ങൾ ഇത് ചെയ്തപ്പോൾ എനിക്കിത് സഹിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഇതേപോലെ നിരവധിയായ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. നമ്മളേറ്റവും നല്ല സുഹൃത്തെന്ന് കരുതിയവൻ നമ്മളെ പറ്റിച്ചപ്പോൾ, അല്ലെങ്കിൽ നൽകിയ കടം വാങ്ങിച്ച സ്വർണം തിരികെ നൽകാതിരുന്നപ്പോൾ, കടം വാങ്ങിച്ച പണം തിരിച്ചു ചോദിച്ചപ്പോൾ നമ്മൾ വഴക്കുണ്ടാക്കി ഓടിച്ചു കളഞ്ഞപ്പോൾ, ഇതേപോലുള്ള മുറിവുകളാണ് നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ വാഴ കൃഷി ചെയ്ത കുടുംബത്തോടൊപ്പം ബഹുമാനപ്പെട്ട ജെയിംസ് കിളിയനാനിക്കലച്ചൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ പഠിപ്പിച്ചു, കർത്താവിന് നിങ്ങളുടെ മുറിവുണക്കാൻ സാധിക്കും. അപ്പോൾ അവർ പറഞ്ഞു, ഉറപ്പാണച്ഛാ, ഞങ്ങളുടെ സഹോദരങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ കഴിയുന്ന ദൈവമാണ് ഞങ്ങളുടെ ദൈവമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ കഴിയുന്നവൻ്റെ നാമത്തിൽ ഞങ്ങളവരോട് ക്ഷമിക്കുന്നു. കിളിയനാനിക്കൽ അച്ഛൻ്റെ അതേ ഭാഷയിൽ പറയുകയാണെങ്കിൽ അച്ഛൻ ഇപ്രകാരം അവരെ പഠിപ്പിച്ചു: നഷ്ടമായതൊക്കെ തിരിച്ചു തരാനും തകർന്നുവെന്ന് നാം കരുതുന്നതെല്ലാം പുനരുദ്ധരിക്കാനും പരാജയപ്പെട്ടുവെന്ന് നാം ചിന്തിക്കുന്നിടത്ത് വിജയിപ്പിക്കുവാനും കഴിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ നിനക്കൊന്നിൻ്റെയും കുറവുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് ക്രൈസ്തവ ദൈവശാസ്ത്രം. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ചത്, ഒരു ചെകിടത്തിനടിക്കുന്നവന് മറു ചെകിട് കാണിച്ചു കൊടുക്കുക. നിന്നെ വെറുക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. നിന്റെ കുപ്പായം പിടിച്ചു പറിക്കുന്നവന് പുറം കുപ്പായം കൂടി നീ കൊടുക്കുക. ഒരു മൈൽ നിന്നോടൊപ്പം നടക്കാൻ പറയുന്നവനോടൊപ്പം 2 മൈൽ നീ നടക്കുക. നിനക്ക് ഉപകാരങ്ങൾ ചെയ്യുന്നവർക്ക് പ്രതിഫലമായി നീ തിരിച്ചുപകാരം ചെയ്താൽ അതിലെന്ത് മേന്മയാണുള്ളത്? ചുങ്കക്കാരും ലേവ്യരും അപ്രകാരം തന്നെ പ്രവർത്തിക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ദേഷിക്കുന്നവരെ, നമ്മളെ വെറുക്കുന്നവരെ, നമ്മളെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ദൈവശാസ്ത്രമാണ് നമ്മുടെ ദൈവശാസ്ത്രം. കിളിയനാനിക്കലച്ഛൻ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു കൊടുത്തത് പഴയ നിയമത്തിലെ ജോസഫിൻ്റെ കഥയാണ്. സ്വന്തം സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് ഭക്ഷണവുമായി അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ, ഇതാ പിതാവിന് പ്രിയപ്പെട്ട പുത്രൻ എന്ന് പറഞ്ഞ് അവനെ കൊല്ലുന്നതിന് വേണ്ടി പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട ജോസഫ്, കച്ചവടക്കാരായ ഇസ്മേലിയർക്ക് വിൽക്കപ്പെടുന്ന ജോസഫ്, അവിടെ നിന്ന് തടവറകളിലാക്കപ്പെടുന്ന ജോസഫ്, അവസാനം ഈജിപ്തിലെത്തി ജോസഫ്, എല്ലാ ദുരന്തങ്ങളിൽ തൻ്റെ സഹോദരങ്ങളോട് ക്ഷമിച്ചപ്പോൾ, തന്നെ ദ്രോഹിച്ചവരോട് പകയില്ലാതെ ജീവിച്ചപ്പോൾ, ആ പഴയ നിയമത്തിലെ ജോസഫിനെ ദൈവമെടുത്ത് ഉയർത്തുന്ന കഥയാണ് ജെയിംസ് അച്ഛൻ ആ വാഴക്കുല, ടൺ കണക്കിന് വാഴക്കുല നഷ്ടപ്പെട്ട വലിയ ദുരന്തത്തിലകപ്പെട്ട ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്.
പ്രിയപ്പെട്ടവരെ, ഈ ദൈവശാസ്ത്രമാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മുറിവുകൾ ഉണക്കാനും ഉപകാരപ്രദമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എത്രയോ മുറിവുകളാണുള്ളത്. എത്രയോ പേര് നമ്മളെ ഒറ്റപ്പെടുത്തി, നമ്മളെ താഴ്ത്തിക്കെട്ടി, പരദൂഷണം പറഞ്ഞു, സൽപ്പേര് നശിപ്പിച്ചു. നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവര് എത്രയോ പേര് നമ്മളെ ചതിച്ചു. ഭർത്താക്കന്മാരാൽ വഞ്ചിക്കപ്പെടുന്ന ഭാര്യമാര്, ഭാര്യമാരാൽ വഞ്ചിക്കപ്പെടുന്ന ഭർത്താക്കന്മാര്, വളർത്തി വലുതാക്കിയ മക്കളാൽ ഉപദ്രവിക്കപ്പെടുന്ന മാതാപിതാക്കള്, നല്ല അയൽവാസികളെന്ന് കരുതി നന്മകൾ ചെയ്തപ്പോൾ തിരിച്ചു വെറുപ്പും പകയും ഉപദ്രവങ്ങളും ചെയ്യുന്ന അയൽവാസികള്. ഈ മുറിവുകള് തിരുമുറിവിലേക്ക്, യേശുവിൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ ആ മുറിവുകളെ വിശുദ്ധമാക്കി തീർക്കാൻ, മഹത്വമുള്ളതാക്കി തീർക്കാൻ, കൃപയുള്ളതാക്കി തീർക്കാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. എന്തുകൊണ്ടാണ് മുറിവുകളെ അഭിഷേകമുള്ളതാക്കി തീർക്കാൻ നമുക്ക് സാധിക്കാത്തത്? നമ്മുടെ മേലുള്ള തടസ്സം എന്താണ്? ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ആ തടസ്സത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ലത്, ജീവജലത്തിൻ്റെ ഉറവിടമായ ദൈവത്തെ മനുഷ്യൻ ഉപേക്ഷിച്ചു. തൻ്റെ സങ്കടങ്ങളിൽ, തൻ്റെ പ്രശ്നങ്ങളിൽ ആശ്വാസമാകേണ്ട ദൈവത്തെ മനുഷ്യൻ ഉപേക്ഷിച്ചു. അതിനു പകരം ആശ്വാസം കണ്ടെത്താൻ മറ്റ് പലതിലേക്കും, മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, മറ്റ് സുഖഭോഗങ്ങളിലേക്ക് മനുഷ്യൻ ആശ്രയിക്കുന്നു. അവൻ ജീവജലത്തിൻ്റെ ഉറവിടമായ ദൈവത്തെ ഉപേക്ഷിച്ചു. രണ്ടാമത്തേത്, ഈ ജീവജലം വന്ന് നിറയേണ്ട ഹൃദയം പൊട്ടക്കിണറാക്കി മാറ്റി. പൊട്ടക്കിണറ്റിൽ വെള്ളം നിൽക്കില്ല. ദൈവാനുഗ്രഹങ്ങളും കൃപകളും അഭിഷേകങ്ങളും വചനങ്ങളും കൂദാശകളും വന്ന് നിറയേണ്ട നമ്മുടെ ഹൃദയം പൊട്ടക്കിണറാക്കി മാറ്റി. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുറിവുകളെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നത്. ദൈവമില്ലാത്തവൻ, ദൈവകൃപകൾ സ്വീകരിക്കാത്തവൻ, അവൻ അഹങ്കാരിയായതുകൊണ്ടാണ്, തലക്കനമുള്ളത് കൊണ്ടാണ്, ഞാനെന്ന ഭാവമുള്ളത് കൊണ്ടാണ്. എളിമയുള്ളവരുടെ അടുത്തേക്ക് ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഏത് തകർച്ചകളാണെങ്കിലും അവനെ സംരക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് മിഖേൽ മാലാഖ ഊരിപ്പിടിച്ച വാളുമായി, ഇടിമിന്നലിൻ്റെ കളറുള്ള വാളുമായി നമ്മുടെ ഭവനത്തിൻ്റെ പ്രധാന വാതിലിൻ്റെ മുൻപിൽ കാവൽ നിന്ന് ദുഷ്ടാരൂപികളെ തകർത്ത് കളയും. ദൈവജനത്തിനു വേണ്ടി പൊരുതുവാൻ, ദുഷ്ടാരൂപികളെ തകർക്കുവാൻ മിഖേൽ മാലാഖയും അവൻ്റെ സംഘത്തെയും ദൈവം അയക്കുമെന്ന് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വേദനകളും ദുരിതങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ കൂടോത്രങ്ങളോ മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളിലോ ക്ഷുദ്രക്രിയകളിലോ കൈനോട്ടത്തിലോ സർപ്പദോഷങ്ങളിലോ ഒന്നും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. നമ്മുടെ വിശ്വാസരാഹിത്യമാണ് ഈ തിന്മകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. നമ്മുടെ ഹൃദയ കാഠിന്യമാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കുന്നതിന് നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കപ്പെടുന്നവനാണ് രക്ഷിക്കപ്പെടുക എന്ന ബോധ്യമാണ് ഇന്ന് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ വിശ്വാസികളായി ജീവിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, ദൈവത്തിൽ അഭയം തേടണം, ദൈവത്തിന് ആരാധന നടത്തണം. രണ്ട്, നീതിനിഷ്ഠയിൽ ജീവിക്കാൻ നാം പരിശ്രമിക്കണം. മൂന്ന്, നമ്മുടെ ജീവിതാനുഭവങ്ങൾ നവീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെയും ദൈവത്തിലേക്ക് ആനയിക്കുവാനുള്ള ഒരു വിളിയാണ് നമുക്ക് ഓരോരുത്തർക്ക് ലഭിച്ചിരിക്കുന്നതെന്നുള്ള വലിയ ബോധ്യത്വ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്നതെന്നുള്ള വലിയ ബോധ്യത്തോടുകൂടി നാം ജീവിക്കണം. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിൻ്റെ വലിയൊരു തെളിവ് നമുക്ക് പഴയ നിയമത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഏലിയാ പ്രവാചകൻ സറേഫാത്തിലെ വിധവയുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു സംഭവം.
അക്കാലത്ത് ആ ദേശത്ത് കടുത്ത ദാരിദ്ര്യമാണ്. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്ത ക്ഷാമത്തിൻ്റെ ഒരു കാലം. ഏലിയാ പ്രവാചകൻ വിശന്ന് വലഞ്ഞ് സറേഫാത്തിലെ വിധവയുടെ അടുത്തേക്ക് വരുന്നു. ആ വിധവയുടെ അടുത്ത് ഒരപ്പം ഉണ്ടാക്കി തരാനായിട്ട് ആവശ്യപ്പെടുന്നു. ആ സറേഫാത്തിലെ വിധവ ഏലിയാ പ്രവാചകനോട് പറഞ്ഞു, ഒരപ്പം ഉണ്ടാക്കാനുള്ള മാവ് മാത്രമാണ് ഞങ്ങളുടെ കലത്തിലുള്ളത്. ഞാനും എൻ്റെ കുഞ്ഞും ആ അപ്പം ഭക്ഷിച്ച് പിന്നീട് മരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏലിയാ പ്രവാചകൻ അവൾക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ്, നീ ഒരു നന്മ ചെയ്താൽ, നീ നന്മ പ്രവർത്തിച്ചാൽ നിന്റെ കലത്തിലെ മാവ് ഈ ക്ഷാമം തീരുവോളം നിന്റെ കലത്തിൽ ഉണ്ടാകും. ഇനി ഭൂമിയിൽ മഴ പെയ്യുന്നത് വരെ നിന്റെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവം എന്താണ് ഈ ദൈവശാസ്ത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്? നമുക്ക് ഉള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. നമ്മുടെ ദുരന്തങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ മുറിവുകളും ഇതിനെ ഓർത്ത് നിരാശപ്പെട്ട് കഴിയുകയല്ല വേണ്ടത്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ കലത്തിലെ മാവ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ദൈവത്തിന് നിന്റെ മുറിവുകൾ ഉണക്കാൻ, ഏതാഴത്തിലുള്ള മുറിവാണെങ്കിലും അത് ഉണക്കാൻ സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ സമയത്ത് കണ്ണുപൊട്ടനായ ലൊഞ്ചൂനൂസ് എന്ന പട്ടാളക്കാരനെ കുറിച്ചുള്ള പാരമ്പര്യം നാം കേട്ടിട്ടുണ്ട്. ആ ലൊഞ്ചാനൂസ് എന്ന് പറയുന്ന പട്ടാളക്കാരൻ, കണ്ണുപൊട്ടനായ പട്ടാളക്കാരനാണ് കുന്തമെടുത്ത് കർത്താവിൻ്റെ നെഞ്ചിലേക്ക്, വിലാപിലേക്ക് കുത്തിത്തുറന്ന് അവിടെ മുറിവേൽപ്പിച്ചത്.
ആ മുറിവിൽ നിന്ന് രക്തമൊഴുകി കണ്ണു പൊട്ടനായിരുന്ന ലൊഞ്ചാനൂസിന് സൗഖ്യം കിട്ടിയതിൻ്റെ ഒരു പാരമ്പര്യം നാം കേട്ടിട്ടുണ്ട്. തിരുമുറിവിൽ നിന്നൊഴുകുന്ന ആ തിരുരക്തത്തിന് നിനക്ക് പ്രകാശം നൽകാൻ സാധിക്കും, നിനക്ക് ഐശ്വര്യം നൽകാൻ സാധിക്കും, നിനക്ക് വിടുതൽ ലഭിക്കാൻ സാധിക്കും, നിനക്ക് രോഗശാന്തി നൽകാൻ സാധിക്കും. നീ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. നിന്റെ ഇല്ലായ്മകൾ, നിന്റെ ദാരിദ്ര്യം, നിന്റെ കടബാധ്യത, നിന്റെ ജോലിയില്ലായ്മ, നിന്റെ കല്യാണ തടസ്സങ്ങൾ, നിന്റെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, നിന്റെ പാരമ്പര്യ രോഗങ്ങൾ, നിന്നെ ബാധിച്ച മാരകമായ രോഗങ്ങൾ, നിന്റെ ഒറ്റപ്പെടലുകൾ, നിന്റെ അകാരണ ഭയങ്ങൾ, നിന്റെ നിരാശകൾ, നിന്റെ പരാജയങ്ങൾ നീ തിരുമുറിവിനോട് ചേർത്ത് പിടിക്കുമ്പോൾ എല്ലാം പുനരുദ്ധരിക്കുവാൻ, എല്ലാം നവീകരിക്കുവാൻ കഴിവുള്ള യേശുക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ നിന്നൊഴുകിയ തിരുരക്തത്തിന് നിന്റെ ജീവിതത്തിലെ വിശുദ്ധ തൈലമായി മാറുവാൻ കഴിവുണ്ട്. ആ തിരുരക്ത അഭിഷേകത്തിലൂടെ നിന്നെ ബാധിച്ച മാരകമായത് എന്ത് തന്നെയായാലും, നിന്റെ ഉള്ളിലേക്ക് കടന്ന എന്ത് കൈവശങ്ങളാണെങ്കിലും, എന്ത് ക്ഷുദ്രക്രിയകളാണെങ്കിലും, എന്ത് കൂടോത്രങ്ങളാണെങ്കിലും, മന്ത്രവാദങ്ങളാണെങ്കിലും, നിന്റെ പറമ്പിൽ നീ കരുതുന്നുണ്ട് പലരുടെയും തകിടുകളൊക്കെ നിന്റെ ഭവനത്തിലുണ്ട്, അതാണ് നിനക്ക് ദോഷം ചെയ്യുന്നതെന്ന് നീ കരുതുന്ന നിമിഷങ്ങളിലും യേശുവിൻ്റെ തിരുവിലാവിലേക്ക് ആ വേദനകളും മുറിവുകളും നീ ചേർത്ത് വയ്ക്കുമ്പോൾ ആ ഈശോയുടെ തിരുമുറിവിന് നിന്റെ വേദനകളും നിന്റെ ആകുലതകളും ഒപ്പിയെടുത്ത് നിനക്ക് സൗഖ്യം നൽകുവാൻ കഴിവുണ്ട്. ദൈവം നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത്, ദൈവം നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന കാലത്ത് നിന്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നിന്റെ തലവേദനകളും നിന്റെ അസ്വസ്ഥതകളും ആ തിരുമുറിവിലേക്ക് സമർപ്പിക്കുക. ഈശോ നിനക്കാശ്വാസമാകും, വചനം നിനക്ക് ശക്തിയാകും, പരിശുദ്ധാത്മാവ് നിനക്കഭയമാകും. കർത്താവിൻ്റെ ശക്തി നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മുറിവുകൾ, വേദനകൾ എല്ലാം നിൻ്റെ തിരുമുറിവിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിൻ്റെ തിരുമുറിവിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിന് എൻ്റെ കുടുംബം നേരിടുന്ന പരാജയങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ആകുലതകൾക്കും ഉത്കണ്ഠകൾക്കും ഞങ്ങളുടെ അസ്വസ്ഥതകൾക്കും പ്രതിവിധിയാകാൻ ഈ വിശുദ്ധ രക്തത്തിന്, ആ തിരുമുറിവിന് കഴിവുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഈശോയെ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈശോയെ, മാരകമായ രോഗങ്ങൾക്ക് സൗഖ്യം ലഭിക്കട്ടെ. മാരകമായ അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. സാത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ. ജഡികാസക്തികൾ വിട്ടുമാറട്ടെ. പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, മന്ത്രവാദത്തിൻ്റെ എല്ലാ തിന്മകളും തകർച്ചകളും ഞങ്ങളുടെ പറമ്പിൽ നിന്ന്, ഞങ്ങളുടെ നാല് അതിരുകളിൽ നിന്ന്, ഞങ്ങളുടെ 16 കോണുകളിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ നിന്നൊഴുകുന്ന തിരുരക്തം കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും തിരുരക്തത്തിൻ്റെ കോട്ട കൊണ്ട് സംരക്ഷിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.